ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി റെസിപ്പിയായിട്ടാണ്. പുട്ടിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ അപ്പത്തിനൂടെ ഒക്കെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പി. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ ഞാനിവിടെ ഒരു വലിയ സവാളയും ഒരു മീഡിയം സൈസിലെ പൊട്ടറ്റോയും ഒരു പച്ചമുളക് എരിവിനും എടുത്തിട്ടുണ്ട്. പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് മാറ്റം വരുത്താം കേട്ടോ. ഞാൻ വളരെ സ്പൈസ് കുറച്ചാണ് ഇവിടെ ഉണ്ടാക്കുന്നത്, കാരണം എൻ്റെ മോൾക്ക് ഒരുപാട് സ്പൈസ് ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ട് ഞാൻ വളരെ സ്പൈസിനെസ് കുറച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പം എരിവൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റം വരുത്താവുന്നതാണ്. അപ്പോൾ അതേ നമ്മളുടെ സവാളയൊക്കെ നമ്മൾ നല്ലതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ പൊട്ടറ്റോയും അതുപോലെ തന്നെ നമുക്കൊന്ന് ക്യൂബ്സ് ആയിട്ട് അരിഞ്ഞെടുക്കാം. പച്ചമുളക് ഇതുപോലെ നമുക്കൊന്ന് നെടുകെ കീറിയും കൂടെ വെക്കാം. അപ്പം നമുക്കിനി നേരെ റെസിപ്പിയിലോട്ട് പോയാലോ. അപ്പം നമ്മളിത് തയ്യാറാക്കുന്നത് കുക്കറിലാണ്. അപ്പൊ അതിലേക്ക് നമ്മൾ ഒരു കപ്പ് അളവിൽ നല്ല കറുത്ത കടലയുണ്ടല്ലോ, അത് ഞാൻ തലേന്ന് തന്നെ വെള്ളത്തിലൊക്കെ ഇട്ട് എട്ട് മണിക്കൂറോളം കുതിർത്തതാ കേട്ടോ. ആ കടല നമുക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഇതിലേക്ക് നമ്മളിപ്പം അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മളുടെ സവാളയുണ്ടല്ലോ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. സവാള അത്യാവശ്യം വേണം കേട്ടോ ഈ കറിക്ക്. ഒരു വലിയ സവാള എടുത്താൽ മതിയാകും. പിന്നെ ചെറുതെടുക്കുന്നെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കാം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മുടെ കറിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. ചെറിയൊരു മധുരമുള്ളൊരു കറിയാണേ. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പൊട്ടറ്റോയും അതുപോലെ തന്നെ പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ഏലക്ക ഇതുപോലെ പൊളിച്ചത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു രണ്ടോ മൂന്നോ നമ്മുടെ ഗ്രാമ്പു ഉണ്ടല്ലോ, അതും ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മറ്റേ വയണയിലയും അതുപോലെ തന്നെ കറുവപ്പട്ടയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പം ഏലക്കായും ഗ്രാമ്പുവും മാത്രമേ ചേർത്ത് കൊടുത്തുള്ളൂ. ഇത് രണ്ടും ചേർത്ത് കഴിഞ്ഞാൽ തന്നെ നല്ല ഒരു സ്വാദാണ് നമ്മുടെ കറിക്ക് കേട്ടോ. അപ്പം നമ്മൾ ഗ്രാമ്പുവും ഏലക്കായും നമ്മളുടെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. ഇനി ഇതിലേക്ക് വേണ്ടത് പെരുംജീരകത്തിന്റെ പൊടിയാണ്. ഇതൊരു കാൽ ടീസ്പൂൺ അളവിൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പെരുംജീരകത്തിന്റെ പൊടിയല്ല, നിങ്ങളുടെ കയ്യിൽ മുഴുവനെയുള്ള പെരുംജീരകമാണുള്ളത് എങ്കിൽ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വറുക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ വേണം. ഒരുപാട് ഇഞ്ചി വെളുത്തുള്ളി ഒന്നും വേണ്ട, അപ്പം അതിന്റെ ഒരു കുത്തൽ നമ്മുടെ കറിക്ക് ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. കുറച്ച് മതി കേട്ടോ. അപ്പൊ ആ ഒരു അളവിൽ തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഗരം മസാല പൊടി ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഒരു അര ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് നമുക്ക് കടല വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളമാക്കി കളയരുത്. കടല വേവാൻ പാകത്തിന് തന്നെ നമ്മൾ വെള്ളം ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് വെള്ളമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കറിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നമ്മൾ പാകത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ അഞ്ചോ ആറോ വിസിൽ വരുന്നിടം വരെ നമുക്ക് നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഓരോ കടലയുടെയും വേവ് ഡിഫറെൻ്റ് ആണ്. അപ്പം അതനുസരിച്ച് നിങ്ങൾ നോക്കി തന്നെ കടല കുക്ക് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം.
കടല കുക്കാവുന്ന നേരം കൊണ്ട് നമുക്കിതിലേക്ക് ഒരു ചെറിയൊരു അരപ്പ് വേണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരുപാട് തേങ്ങയൊന്നും വേണ്ട, മൂന്നേ മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ മതി.
തേങ്ങയോടൊപ്പം തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കാഷ്യൂനട്ടാണ്. ഒരു അഞ്ചോ ആറോ കാഷ്യൂനട്ട്. ഇത് വെള്ളത്തിൽ കുതിർത്തൊന്നുമല്ല, കുതിർക്കണം നിർബന്ധമൊന്നുമില്ല, ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നല്ലതുപോലെ പേസ്റ്റ് ആക്കി അരച്ചു കൊണ്ടുവരണം. അപ്പോൾ ദേ ഇപ്പോൾ നമ്മുടെ കടലയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം കടലയുടെ പാകം അനുസരിച്ച് തന്നെ നിങ്ങൾ വേവിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇപ്പൊ നമ്മളുടെ കടലയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്തുള്ള വെജിറ്റബിൾസും നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള നമ്മളുടെ തേങ്ങയും കാഷ്യൂനട്ടിന്റെയും കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ മിക്സ് കഴുകി കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കാം. എന്നിട്ട് നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള തേങ്ങയുടെ ആ പച്ച ചുവയൊക്കെ മാറുന്ന രീതിയിൽ നമ്മളിത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് കൊണ്ടുവരേണ്ടതാണ്.
തിള കയറി വരുമ്പോഴേക്കും നമ്മൾ ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ എരിവിന് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം കുരുമുളക് പൊടി നമ്മൾ ചേർക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു അളവിൽ വേണം നിങ്ങൾ പച്ചമുളകിന്റെ അളവും ക്രമീകരിക്കാനായിട്ട്. നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കണേ.
ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ള കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് ഒന്ന് താളിച്ചൊഴിക്കണം. അതിനുവേണ്ടി ഞാൻ ദേ ഇവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കടുകാണ്. എന്നിട്ട് കടുകൊക്കെ നമുക്ക് നല്ലതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. ശേഷം ഇതിലേക്ക് നമുക്ക് രണ്ട് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ കടുകും വറ്റൽമുളകും ഒക്കെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം.
അതിനുശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഈ ഒരു കുറുമയ്ക്ക് നമ്മളിങ്ങനെ താളിപ്പും കൂടെ കൊടുക്കുമ്പോഴത്തേനും ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ അതേ ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. താളിപ്പ് ഇത്രയേ ഉള്ളൂ. കടുകും വറ്റൽമുളകും പിന്നെ നമ്മളുടെ സ്വന്തം കറിവേപ്പിലയും.
എന്നിട്ട് നമുക്ക് നമ്മളുടെ കറിയിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മളുടെ അടിപൊളിയായിട്ടുള്ള കടലക്കുറുമ അത്യാവശ്യം നല്ല തിക്കാണ്. നന്നായിട്ട് തന്നെ നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റി ആയിട്ടോ.
പുട്ട്, ഇടിയപ്പം, അപ്പം, ചപ്പാത്തി എല്ലാത്തിനൊപ്പം ഒരു സൂപ്പർ കോമ്പിനേഷനാണ് ഈ കടലക്കുറുമ. ഉണ്ടാക്കാനാണെങ്കിലും വളരെ എളുപ്പമാണ്. ഒരുപാട് ചേരുവകളുടെ ആവശ്യമൊന്നുമില്ല. നമ്മൾ സാധാരണ കടല മസാലയൊക്കെ ഉണ്ടാക്കുന്നതിലും അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങളിതൊന്ന് തയ്യാറാക്കി നോക്കണം. തയ്യാറാക്കിയാൽ മാത്രം പോരാ, നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് നമ്മളുടെ കമന്റ് ബോക്സിൽ അറിയിക്കുകയും കൂടെ വേണേ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്തേക്കണേ. അപ്പം മറ്റൊരു പുതുമയാർന്ന വീഡിയോയുമായിട്ട് നമുക്ക് വേറൊരു ദിവസം കാണാം. അതുവരേക്കും ബൈ.